ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ തുടക്കം മുതൽ പറയുന്നുണ്ട്. ഒരു കുഞ്ഞിക്കണ്ണൻ വരുന്നുണ്ട്. എന്താ പേര്? ഓയേ, എന്താ മനസ്സിലായില്ല. ധ്രുവാണോ? ധ്രുവ എത്രയിലാ പഠിക്കുന്നേ?
അഞ്ചില്.
ഏ, ആണോ?
അഞ്ചില്.
ശരി, നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു രാധയുണ്ട്. ധ്രുവിന്റെ രാധയാണോ ഇത്? അതെയോ? ഏ, ആ ശരി, പോട്ടെ. ഓ ആ, ഹായ് ഹായ്. ഒരുപാട് കണ്ണനും രാധയുണ്ട്. ഇതാ ഒരു കണ്ണൻ അച്ഛന്റെ തോളിലേറി പോകുന്നുണ്ട്. അങ്ങനത്തെ കാഴ്ചകൾ മാത്രമേ ഇന്നിവിടെ കാണാനുള്ളൂ എന്നുള്ളതാണ്. എവിടെ നോക്കിയാലും കുഞ്ഞിക്കണ്ണന്മാരും രാധമാരും അച്ഛന്റെയും അമ്മയുടെയും ചേച്ചിമാരുടെയും ഒക്കെ കൈ പിടിച്ചു പോകുന്ന കണ്ണനാണ്. ഒരു കണ്ണനെ ഞാനിതാ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ഈ കണ്ണന്റെ പേരെന്താ?
ലിറ്റസ്.
ഏ, ആണോ?
ലിറ്റസ്.
അംഗനവാടിയിൽ പോകുന്നുണ്ടോ? അംഗനവാടിയിൽ പോകുന്നുണ്ടോ? പ്ലേ സ്കൂളിൽ പോകുന്നുണ്ടോ? ഉണ്ടോ? ഇതെന്താ കയ്യിൽ പിടിച്ചിരിക്കുന്നേ? ഈ കയ്യിൽ എന്താ?
കയ്യിലെന്താണ്?
എന്താ കയ്യില്? എന്നോട് ചോദിക്കാ. ഇതെന്താ ഇത്? ഇതെനിക്ക് തരുമോ? ഇതെന്താ ഇത്? ഇതെന്താ? ഇതെന്തിനാ കയ്യിൽ പിടിച്ചേ? അറിയില്ല. ഇതെന്താന്നറിയോ ഇത്? ഇതെന്താ? അത് ചുണ്ടിൽ വെക്കാനുള്ളതാണോ? അയ്യോ, അതെന്താന്ന് അറിയില്ല. മയിൽപ്പീലി അല്ലേ ഇത്? മയിൽപ്പീലി. ഇതാരാ ഇങ്ങനെ ഒരുക്കിയത്? ആരാ ഒരുക്കിയത്? ഏ, ഒറ്റയ്ക്ക് ഒരുങ്ങിയതാണോ? ആണോ? സുന്ദരയുണ്ട് കേട്ടാ. ഏ, ആകെ കൺഫ്യൂഷൻ ആയോ? കൺഫ്യൂഷൻ ആയോ എന്നെ കണ്ടിട്ട്? ആ, കൺഫ്യൂഷൻ ആയിന്ന്. ഹായ്, മയിൽപ്പീലി തരുവോ? ഞാൻ കൊണ്ടുപോട്ടെ? കൊണ്ടുപോട്ടെ? ഞാൻ കൊണ്ടുപോട്ടെ? ഞാൻ പോട്ടെ എന്നാ? വേണ്ടേ? എന്നാ വേണ്ട കേട്ടോ. ശരി, ബൈ. അതാണ്.
ശരി ഭവ്യ, എന്തായാലും സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ശോഭായാത്രകൾ തുടങ്ങിയിരിക്കുകയാണ്.
അതാ, അയ്യോ, ഇവിടെ ഒരു കുഞ്ഞി കണ്ണനുണ്ട്.
ഭവ്യ ഗുരുവായൂരിൽ നിന്നാണ്. ഭവ്യയും MS Aneesh കുമാറും ചേർന്നതെങ്കിൽ.